സുഡാനിലെ കുട്ടികളുടെ നഴ്സറിക്കും ആശുപത്രിക്കും നേരെ കനത്ത ഡ്രോൺ ആക്രമണം. ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നൂറിലധികം പേർ മരണപ്പെട്ടു. സുഡാനിലെ തെക്കൻ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സൗത്ത് കൊർദോഫാൻ സംസ്ഥാനത്തിലെ കലോഗി പട്ടണത്തിലാണ് ഡ്രോൺ ആക്രമണം നടന്നത്. സുഡാനിലെ വിമത സൈന്യമായ R S F ആണ് നീചമായ ഈ ആക്രമണം നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലിനാണ് സുഡാനിലെ സതേൺ സൗത്ത് കോഡോർഫാൻ സ്റ്റേറ്റിൽ സ്ഥിതി ചെയ്യുന്ന കലോഗി പട്ടണത്തിലെ സ്കൂൾ നഴ്സറിയിലും ആശുപത്രിയിലും sudan വിമത സായുധ സേന R S F തുടരെ തുടരെയുള്ള ഡ്രോൺ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ അറുപത്തിമൂന്ന് കുട്ടികളടക്കം നൂറ്റി പതിനാല് പേർ മരിച്ചു. മുപ്പത്തിയഞ്ചോളം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ടൗണിലെ കിൻഡർ ഗാർഡൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ആദ്യത്തെ ആക്രമണം. അതിനുശേഷം ആശുപത്രിയും വിമതർ ആക്രമിച്ചു. പരിക്കേറ്റവരെ മാതാപിതാക്കളും പരിചാരകരും അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടും ആക്രമണങ്ങൾ തുടർന്നുവെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. സുഡാനിൽ രണ്ടര വർഷമായി തുടരുന്ന ആഭ്യന്തര യുദ്ധത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ ആവർത്തിച്ച് ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലിന് നടന്നത് ഇതുവരെ അരങ്ങേറിയ ആക്രമണങ്ങളിൽ വെച്ച് ഏറ്റവും കിരാതമാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അധാനോം ഗെബ്രിയേസസ് പരാമർശിച്ചു.